ഇന്നത്തെ വീഡിയോ ഞാൻ കാണിക്കാൻ പോകുന്നത് പറഞ്ഞാൽ ഹാങ്ങിങ് ഡാലിയെ പറ്റിയാണ് കാണിക്കാൻ പോകുന്നത്. നമുക്ക് അതിശയം തോന്നും ഹാങ് ചെയ്യുന്ന ഡാലിയ ഉണ്ടോ എന്ന് വിചാരിക്കും. പക്ഷേ ഹാങ് ചെയ്യുന്ന ഡാലിയ ഉണ്ട്. കാരണം ഞാൻ കുറച്ച് തൈകൾ ഞാൻ നട്ടു നോക്കിയപ്പോൾ എല്ലാം ഹാങ്ങായി വരികയാണ് ചെയ്തത്. നമ്മൾ സ്റ്റാ താഴെ നട്ടിട്ടും ഹാങ്ങായി തന്നെയാണ് പ്ലാന്റ് വളർന്നത്. അപ്പോൾ ഞാൻ ഈ പ്ലാന്റ് കുറച്ച് പേർക്ക് കൊടുത്തു. അവർക്കും എല്ലാം ഈ പ്ലാന്റുകൾ ഹാങ്ങായി ഹാങ്ങായാണ് പട പടക്കുന്നത്. അല്ലാതെ നമ്മൾ സ്റ്റമ്പായിട്ട് മേപ്പോട്ട് വരുന്നതേ ഇല്ല ഈ പ്ലാന്റ്. അപ്പോൾ ഞാൻ കുറച്ച് സീഡ് മേടിച്ച് പാകിയതായിരുന്നു. ആ ആ സീഡ് തന്ന ആളുടെ ഇപ്പോൾ സീഡില്ല. അപ്പോൾ എന്നോട് ചോദിച്ചിട്ടുണ്ട്, അവനെ ഓർഡർ ചെയ്തിട്ടുണ്ട് കുറച്ച് സീഡ് മേടിക്കാൻ വേണ്ടി. പക്ഷേ പുള്ളി പറയുന്നത് അങ്ങനെ സംഭവിക്കാൻ സാധ്യതയില്ലെന്നാണ് പറയുന്നത്. പക്ഷേ എനിക്കറിയില്ല. പക്ഷേ എനിക്ക് ഹാങ്ങായ പ്ലാന്റുകൾ കാണിക്കാൻ ഞാൻ പക്ഷേ ഹാങ്ങായി എങ്ങനെയാണ് ഹാങ്ങാവുന്നതും ഫ്ലവറുകളായ പ്ലാന്റ് വരെ എൻ്റെ കയ്യിലുണ്ട്. അത് ഞാൻ കാണിക്കുന്നതാണ്, ഈ വീഡിയോ തന്നെ കാണിക്കാം. അപ്പോൾ നമുക്ക് ആ പ്ലാന്റിനെ കാണാം, നമുക്ക് എങ്ങനെയാണ് ആ പടക്കുന്ന രീതികൾ, നട്ട രീതികളൊക്കെ ഞാൻ കാണിക്കാം. അപ്പോൾ നമുക്ക് മനസ്സിലാ അന്നേരേ മനസ്സിലാവത്തുള്ളൂ ഈ പ്ലാന്റ് എന്തുകൊണ്ടാണ് അങ്ങനെ ആവുന്നതെന്ന് മനസ്സിലാവത്തുള്ളൂ. ഞാൻ ഹാങ്ങിങ് പോട്ടിലാണ് ഈ പ്ലാന്റിനെ ഇട്ടിരിക്കുന്നത്. നല്ല ഫ്ലവർ വിരിഞ്ഞു തുടങ്ങി, മഞ്ഞയും വെള്ളയും ഒക്കെ ഫ്ലവർ വിരിഞ്ഞു തുടങ്ങി. നല്ല രസമാണ് കാണാൻ. ഒത്തിരി നീളത്തിൽ താപ്പോട്ട് പടക്കുന്നതിന് ഞാൻ ചെറുതായിട്ടൊന്ന് ബലപ്പെടുത്തി കെട്ടി വെച്ചിട്ടുണ്ട്. കാരണം താഴെ ഒത്തിരി താപ്പോട്ട് നീണ്ടു കിടക്കാതിരിക്കാൻ വേണ്ടി. ഇതാണ് സിംഗിൾ ലെയറിൻ്റെ ഫ്ലവർ. ഇപ്പോൾ ഞാൻ മഞ്ഞ കണ്ടില്ലേ, ഒരു മഞ്ഞ ഫ്ലവർ വിരിഞ്ഞിരിക്കുന്നുണ്ടല്ലേ. കണ്ടേ, നേരത്തെ വിരിഞ്ഞാണ് യെല്ലോ കളറിൽ, ഈ വൈറ്റ് കളറിലെ ഫ്ലവർ നേരത്തെ വിരിഞ്ഞാണ്. ഒരു ഷെയ്ഡ്, യെല്ലോ ഷെയ്ഡ് വരുന്ന ഫ്ലവറാണിത്. അപ്പോൾ ഇതുപോലെയാണ് പ്ലാന്റ് പടർന്ന് നടക്കുന്നത്. ഈ പ്ലാന്റ് താപ്പോട്ട് ഒത്തിരി പടർന്ന് നടക്കുമ്പോൾ ഞാൻ ബലപ്പെടുത്തിയാണ്, ഞാൻ ചിലതായിട്ടൊന്ന് കെട്ടി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ കെട്ടിയിട്ടുണ്ട്. ഒത്തിരി നീളം താപ്പോട്ട് നടക്കുന്നതിനാണ് കെട്ടി വെച്ചത് ഇങ്ങനെ. അല്ലാതെ തന്നെ കെട്ടൊന്നും കെട്ടിട്ടില്ല. താൻ തന്നെ താപ്പോട്ട് പടക്കുന്ന പ്ലാന്റാണിത്. ശരിക്കും പ്ലാന്റ് പടർന്നാണ് പൂക്കളുള്ളത്. അപ്പോൾ നമുക്ക് അതിശയം തോന്നി നമുക്ക് പ്ലാന്റ് കണ്ടപ്പോൾ ഇങ്ങനെ ഒരു ഹാങ്ങിങ് ആയി ഈ പ്ലാന്റ് അങ്ങനെ വരാറുണ്ടോ എനിക്കറിയില്ല. അപ്പോൾ നിങ്ങളുടെ കമൻറ്റുകളൊക്കെ ഇടണം. ആ കേട്ട് നിങ്ങൾ പറയണം എങ്ങനെയുണ്ട്, ഇത് ഹാങ്ങിങ് ആവുന്നതാണോ, അല്ലാതെ ഇത് അല്ലാതെ ഹാങ്ങിങ് പോട്ടിലിടുമ്പം ഇത് ഹാങ്ങായി വരുന്നതാണോ? അപ്പം അതെൻ്റെ സംശയങ്ങൾ തീർന്നിട്ടില്ല. കാരണം ഞാൻ നിലത്ത് നട്ടപ്പോഴും ഇത് തന്നെയാണ് സ്ഥിതി. നിലത്ത് നട്ടപ്പോഴും പടക്കുകയാണ് ചെയ്യുന്നത്, അല്ലാതെ സ്റ്റമ്പായിട്ട് നിൽക്കുന്നില്ല. അതുകൊണ്ടാണ് നിങ്ങളോട് ചോദിക്കുന്നത്. അപ്പോൾ ആർക്കെങ്കിലും അതിനെപ്പറ്റി കമൻ്റ് ഉണ്ടെങ്കിൽ അതിൻ്റെ ഒരു കമൻറ്റ് പറയണം, അപ്പോൾ എന്തുവാണെന്ന്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറക്കരുത്.